Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അഭിയാണെങ്കിൽ ആദർശിനുള്ള ചതിക്കുഴിയെല്ലാം ഒരുക്കി അതിൽ ആദർശിനെ വീഴ്ത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സന്തോഷിക്കുകയാണ് അഭിയും അതുപോലെ തന്നെ അനാമികയും വേണുവും രേവതിയും എല്ലാം. ശത്രുക്കളെല്ലാം ഒന്നിച്ചേർന്ന് കേക്ക് മുറിച്ച് തന്നെ ആഘോഷിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ മുത്തശ്ശനെ ഇവർ അറിയുന്നത് അഭിക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ടെന്ന്. മുത്തശ്ശൻ നേരെ അഭിയുടെ പുറകെ വെച്ച് പിടിക്കുമ്പം അഭി അവിടെയാണ് കേട്ടോ. ആ വേണുവിൻ്റെ രേവതിയുടെയൊക്കെ അടുത്ത് അവിടെ ചെന്നിട്ട് വേണുവിനെ തന്നെ പിടിച്ച് കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ കായി. ഇതുപോലൊക്കെ നീ കാണിക്കുന്നോടാ, എൻ്റെ കുടുംബം തകർക്കാൻ ശ്രമിക്കുന്നോടാ എന്നൊക്കെ ചോദിച്ച് വേണുവിൻ്റെ കുത്തിന് പിടിക്കുന്നുണ്ട് മുത്തശ്ശൻ. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ, അതുപോലെ ഒന്ന് ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനന്തപുരിയിൽ ആ പ്രശ്നമാണ് കേട്ടോ. നയന നന്ദുവിൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയാണല്ലോ. നന്ദുവിൻ്റെ ആക്സിഡൻറ്റിൻ്റെ വിവരം അറിഞ്ഞിട്ട് ആകെപ്പാടെ വിഷമിച്ച് പോയിരിക്കുക. അതേസമയം നന്ദുവിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാലൊന്ന് ഫ്രാക്ചർ ആയിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പം നയനയ്ക്കും ആശ്വാസമാകാണ്. അതേസമയം എന്തെങ്കിലുമൊക്കെ നയനയ്ക്ക് വന്നു ചേരണേന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ അബിയും ജലജയും. ജലജ അബിയോട് പറയാണ്, ഞാനത് ഇത്തിരി ഒന്ന് കട്ടിക്ക് അങ്ങ് പറഞ്ഞു കൊടുത്തു, കാരണം അവളുടെ കുഞ്ഞിതോടുകൂടി അങ്ങ് പോകുന്നെങ്കിൽ അങ്ങ് പോട്ടെ. ആ ദേവയാനിന്ന് പറഞ്ഞവര് എൻ്റെ കരണത്താ അടിച്ചത്, അതിന് ഇനിയും വെച്ചിട്ടുണ്ട്, നീ എന്തൊക്കെയോ കെണി ഒരുക്കിയിട്ടില്ലേ അവന് എന്ന് ചോദിക്കുമ്പോൾ അഭി പറയാ, തീർച്ചയായിട്ടും അവനിവിടെ അവിടെ ഇപ്പൊ കുടുങ്ങിക്കിടക്കുക, ഇപ്പൊ അവൻ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്നില്ലേ എല്ലാവരും, അമ്മായിയും അതുപോലെ നയനയും എല്ലാവരും പറയുന്നുണ്ടല്ലോ ആദർശ് വിളിക്കുന്നില്ലെന്ന്. എന്തുകൊണ്ടാണെന്ന് അമ്മയ്ക്ക് മനസ്സിലായോ? മനസ്സിലായടാ, അവൻ അവിടെ കുരുക്കിപ്പെട്ടിരിക്കുക, അവന് വിളിക്കാൻ പറ്റാത്തത് കൊണ്ടാ. ഇവരിത് പറയുമ്പം എൻ്റെ മനസ്സിലുണ്ടാവുന്ന സന്തോഷം എന്താണെന്ന് നിനക്കറിയോ? ആ അങ്ങനെ ഇരിക്കട്ടെ, കുറേയൊക്കെ സന്തോഷിക്കാം. അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് ആ നയനയുടെ വയറ്റിലുള്ള കൊച്ചങ്ങ് പോണം, അതാ എൻ്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് നന്ദുവിൻ്റെ കാര്യം ഞാനങ്ങ് നേരിട്ട് പറഞ്ഞത്. ഓ, അവള് വിഷമിച്ച അവക്ക് എന്തോ സംഭവിക്കുമെന്ന്. ഇനിയിപ്പോൾ ആദർശിൻ്റെ കാര്യം കൂടി അവളങ്ങ് അറിയട്ടെ, അതുവരെ അവളങ്ങ് നീറി നീറി പോയട്ടെ എന്ന് പറയുമ്പോൾ അഭിയും പറയേ, ശരിയാ, അവളുടെ മനസ്സ് ഇപ്പം തന്നെ നീറുന്നുണ്ട്. അവളുടെ അല്ല, ഈ അനന്തപുരിയിൽ എല്ലാവരുടെയും ആദർശിനെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ന് പറയണം. അപ്പം ജലജയും പറയാ, എടാ ഒത്തെന്ന് തോന്നുന്നല്ലേ എന്ന് പറയുമ്പം അഭി പറയാ, ഉടനെ തന്നെ നമുക്ക് ഒരു ശുഭവാർത്ത കേൾക്കാം, അവൻ അവിടെ മിക്കവാറും ജയിലിൽ തന്നെ ആയിരിക്കും എന്ന് പറയാണ്. അപ്പൊ ജലജയ്ക്ക് അങ്ങ് ഹാപ്പി ആവാണ് കേട്ടോ. പക്ഷെ നവ്യ ദേ ഇതൊന്നും അറിയാതെ നവ്യ അവിടെ പൊട്ടനാട്ടം കാണുന്ന പോലെ കളിച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നന്ദു ആശുപത്രിയിലായത് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, അവക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചില്ല, എനിക്ക് സന്തോഷമേ ഉള്ളെന്ന് പറയാ. അപ്പൊ ജലജയും പറയാ, പിന്നെ അല്ലാതെ അവൾ എന്തെല്ലാമാ ഇവിടെ കാട്ടിക്കൂട്ടിയത്. അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൾ കാണിച്ചു കൂട്ടി കള്ളത്തരങ്ങളൊക്കെ നീ കണ്ടില്ലേ? കള്ളക്കേസുണ്ടാക്കി പാവം അബിയെ. അപ്പൊ നവ്യ പറയാ, അത് സത്യവാ, അവളെൻ്റെ അനിയത്തിയൊക്കെ തന്നെയാ. അവൾക്കിപ്പം ഇങ്ങനെ ഒരു അപകടം ഉണ്ടായെന്ന് കേട്ടിട്ട് എനിക്ക് ഒരു തരുമ്പ് പോലും വിഷമമില്ല. അവളെ ഒന്ന് കാണാൻ ഓടിപ്പോകാൻ പോലും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അബി പറയാ, അത് പിന്നെ നിനക്ക് അങ്ങനല്ലേ തോന്നുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഉടനെ നവ്യ പറയാണ്, അതെ, നിന്നെ ജയിലിലിട്ട് തല്ലി ചതയ്ക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അവക്കൊന്ന് വിചാരിക്കായിരുന്നു അവളുടെ ചേച്ചിയുടെ ഭർത്താവാണ് നീയെന്ന്. എന്ത് കാര്യത്തിനാ അവളത് ചെയ്തത്? വെറും സ്വന്തം ജ്വല്ലറിയിൽ ഒരു ചെറിയ തിരിമറി നടത്തിയതിനല്ലേ അവളത് ചെയ്തത്. അങ്ങനെയുള്ള അവളെ വീട്ടിൽ പോയി കാണാനോ ആശുപത്രിയിൽ പോയി കാണാനോ ഒന്നും എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പൊ അഭി പറയുന്നുണ്ട്, അവക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ആ ഡ്രൈവറിന്റെ തലയ്ക്കെന്തോ പ്രശ്നമൊക്കെ ആയി, പക്ഷെ അവളുടെ കാലൊന്നും ഒടിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് അവളെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും അവിടെ അടുത്ത് ഹാജരായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ നവ്യ പറയാ, ഇനിയിപ്പോ അവക്ക് എന്തെങ്കിലും പറ്റി, കാര്യമായിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ പോലും എനിക്കൊരു വിഷമവും ഇല്ല. കാരണം അവളെ മറ്റവളെ ഞാൻ എൻ്റെ അനിയത്തിമാരായിട്ട് ഇനി കൂട്ടിയിട്ടില്ല. അതുപോലെ ദ്രോഹങ്ങളാണ് എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവര് എന്ന് പറഞ്ഞുമ്പോഴേക്കും ജലജയ്ക്കും അഭിക്കും സന്തോഷമായിട്ട് രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി ഏറ്റല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നവ്യ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നയനയാണെങ്കിൽ അവിടെ നന്ദുവിൻ്റെ അടുത്താണല്ലോ. അവിടുന്ന് നയന പറയുന്നുണ്ട്, ഞാൻ ഇനി വീട്ടിലേക്ക് പോവാണെന്ന് പറയാണ് കനകയോട്. അപ്പം കനക പറയുന്നുണ്ട്, അതേ മോളെ നീ പോയിക്കോ, ഈ അവസ്ഥയിൽ നീ ഇങ്ങനെ വിഷമിക്കുകയൊന്നും വേണ്ട, നീ പോയി നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുക ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം നന്ദുമോൻ്റെ കാര്യം നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, നീ ഇതോർത്ത് വിഷമിക്കണ്ടെന്ന് പറയുമ്പം നയന പറയാണ്, അതല്ലമ്മേ, ആദർശേട്ടൻ ഇപ്പം വിളിച്ചിട്ട് പോയേ പിന്നെ വിളിച്ചിട്ടില്ല. ആദർശേട്ടൻ്റെ കോള് വരാത്തത് കൊണ്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ടും ഒക്കെ ഒരുപാട് വിഷമമുണ്ട്. വീട്ടിലെല്ലാവർക്കും നല്ല വിഷമമാണ്, അമ്മയും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ വിഷമിക്കുന്നുണ്ട്. എന്താ ആദർശേട്ടൻ ഇപ്പം ഇങ്ങനൊന്നും ചെയ്യുന്നതെന്ന് അറിയില്ല, അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിരിക്കുമല്ലേ എന്ന് പറയുമ്പം കനക പറയാണ്, അത് മോളെ അവിടെ പ്രശ്നം ഉണ്ടായിട്ടല്ലേ അവൻ പോയത്, ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടല്ലേ ആദർശ് അങ്ങോട്ട് പോയത്, അതുകൊണ്ട് നീ അതൊന്നും ആലോചിക്കണ്ട, അവൻ ആ പ്രശ്നങ്ങൾ കാരണമായിരിക്കും വിളിക്കാത്തത്, അത് കഴിയുമ്പോൾ അവൻ വിളിക്കും, അത് നമുക്ക് പരിഹരിക്കാമല്ലോ, മോളിപ്പോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ആദർശിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് പേരുണ്ട്, അതുകൊണ്ട് മോള് കുഞ്ഞിൻ്റെ കാര്യം ഓർത്ത് ആവശ്യമില്ലാത്ത ടെൻഷനൊന്നും വലിച്ചു വെക്കില്ലേ എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ എന്നാ വീട്ടിലേക്ക് പോവാന്ന് പറയാ. അങ്ങനെ നയന അനന്തപുരിയിലേക്ക് പോവാണ്. അങ്ങനെ അനന്തപുരിയിലെ നയന ചെന്ന് കയറുമ്പോഴേ ദേവയാനി വരുന്നുണ്ട്. മോളെ നന്ദുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ലമ്മേ അവൾക്ക് കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല, കാലിനൊരു ഫ്രാക്ചറുണ്ട്, ഭാഗ്യത്തിന് അധികമൊന്നും പറ്റിയില്ല, അവളുടെ കൂടെ അവളൊരു കേസ് നടത്തിയിരുന്നു. ആ കേസിൻ്റെ എതിർ കക്ഷികളാണ് അങ്ങനെ ചെയ്തത്. അവർ മനഃപൂർവ്വം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കിയതാ. നന്ദുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. പക്ഷെ നന്ദുവിനോട് പലപ്പോഴും ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളതാ ഇങ്ങനെയൊന്നും നടക്കരുതെന്ന്, കുറച്ചൊക്കെ സൂക്ഷിക്കണമെന്ന്. അവൾക്ക് ഒരു പേടിയില്ല. അവൾക്ക് ആരൊക്കെ അവളുടെ മുന്നിൽ ഏതൊക്കെ ഗുണ്ടകൾ വന്നാലും അവരെയെല്ലാം അടിച്ചു വീഴ്ത്താവുന്നൊരു ധൈര്യമുണ്ട്. പക്ഷേ ഇത് പുറകിൽ നിന്ന് അവർ ചതിക്കുകയായിരുന്നു. പാവം ആ ഡ്രൈവറിനാണ് പറ്റിയത് എന്ന് പറയുക. അപ്പം നയന പറയുന്നുണ്ട്, മോൾ ഇനിയിപ്പോൾ അതൊന്നും വിടും, നന്ദുവിനൊന്നും പറ്റിയില്ലല്ലോ, ഇനിയിപ്പോൾ അവൾ ശ്രദ്ധിച്ചോളും, അതുകൊണ്ട് മോള് മനസ്സ് വിഷമിപ്പിക്കരുത്. ഈ വാർത്ത പെട്ടെന്ന് കേട്ടപ്പം കരഞ്ഞു വിളിച്ച് മോള് പോയപ്പം എൻ്റെ നെഞ്ചൊന്ന് കാളി. വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ ഓർത്ത് വലിയ ഷോക്കൊന്നും ആവല്ലല്ലോ. ആ ജലജയല്ലേ മോളോടത് നേരെ പറഞ്ഞത്. അതിന് ഞാൻ അവൾക്ക് ഒരെണ്ണം കൊടുക്കുകയും ചെയ്തു എന്ന് പറയാം. അപ്പം നയന പറയും, എന്തിനാമേ വെറുതെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അല്ലേ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കിപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. ആദർശേട്ടനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് വല്ലാതെ മനസ്സ് തേങ്ങാണ്. എന്തോ എനിക്ക് എൻ്റെ മനസ്സിലൊരു പേടി പോലെ തോന്നുന്നു. അപ്പോൾ ദേവയാനി പറയാ, എനിക്ക് തോന്നുന്നുണ്ട് എന്തോ ഒരു ആപത്ത് നമുക്ക് വന്നു ചേരാൻ പോകുന്ന പോലെ എൻ്റെ മനസ്സും പറയുന്നുണ്ട്. പക്ഷെ മോളത് ഓർത്ത് വിഷമിക്കേണ്ട, ആദർശിനൊന്നും സംഭവിക്കില്ല. ഒരു ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് അവൻ പോയതല്ലേ, അതിൻ്റെ തിരക്കുകൾ കാരണമായിരിക്കും ഫോൺ എടുക്കാത്തതും വിളിക്കാത്തതും ഒക്കെ. അപ്പൊ നയനയും പറയാ ശരിയായിരിക്കും എന്നും പറഞ്ഞ് നയനയും പോവാണ് കേട്ടോ. അങ്ങനെ നയനയും ദേവയാനിയും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഉടനെ തന്നെ നവ്യ അങ്ങോട്ട് വരികയാണ്. വരുമ്പോഴേക്കും നവ്യെ കാണുമ്പോൾ നയനയ്ക്ക് നല്ല ദേഷ്യം വരിക. എന്നിട്ട് നവ്യ ഒന്നും ചോദിക്കുന്നില്ല, നവ്യ എന്നാ നന്ദുവിൻ്റെ വിവരം ഒന്നും ചോദിക്കുന്നില്ല. അപ്പോഴേക്കും ഉടനെ നയന ചോദിക്കുക, ചേച്ചിക്ക് നന്ദുവിനെ ഒന്ന് വിളിക്കായിരുന്നു, എന്താ വിവരം എന്ന് അച്ഛനെ അമ്മയെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കായിരുന്നു, ചേച്ചിയുടെ സ്വന്തം അനുജത്തിയല്ലേ ആക്സിഡന്റ് പറ്റി കിടക്കുന്നത്, എന്നിട്ടൊന്ന് കാണാൻ പോവോ, ഒന്ന് വിളിച്ചു ചോദിക്കുവോ പോലും ചെയ്തില്ലല്ലോ. അപ്പൊ പറയാം, ഓഹോ ഇപ്പൊ ഇനി അതായിരിക്കും പ്രശ്നം, ഞാൻ വിളിച്ചു ചോദിക്കാത്ത കൊണ്ട് അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവൾക്ക് എന്തെങ്കിലും അസുഖം കൂടിയോ, ഇല്ലല്ലോ, എന്നെ കൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പൊ നയന പറയാ, ചേച്ചി ഒന്ന് വിളിക്ക് നന്ദുവിനെ, അവർക്ക് നല്ല വിഷമമുണ്ട്, അമ്മ പറയും കൂടെ ചെയ്തു, നവ്യ ഒന്ന് വിളിച്ചില്ലല്ലോ, അവളൊന്നും വന്നില്ലല്ലോ കാണാൻ. എനിക്ക് നന്ദുവിന് ആക്സിഡന്റ് ആയെന്ന് കേട്ടപ്പം എന്തുമാത്രം വിഷമം തോന്നിയെന്നറിയാവോ, ചേച്ചിക്കും അങ്ങനെ തോന്നിയില്ലേ, ചേച്ചിയുടെ അനുജത്തിയല്ലേ അവള്. അപ്പൊ പറയാ, എനിക്കങ്ങനെ തൽക്കാലം തോന്നിയില്ല, കാരണം ഞാൻ അതിനേക്കാളും വിഷമം അനുഭവിച്ച് ഇതിലെ ഓടി നടന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ അവളുണ്ടായില്ല. എന്ന് മാത്രമല്ല, അവൾ എനിക്ക് വീണ്ടും വീണ്ടും പണി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നീ അതൊക്കെ മറന്നുപോയോ? അഭിയെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്ത് വലിച്ചഴച്ച് ലോക്കപ്പിൽ കൊണ്ടിട്ട് തല്ലിച്ചതച്ചൊക്കെ ഞാനന്ന് അവിടെ ചെന്ന് അവളെ കാല് പിടിച്ചു, ഇത് കേസാക്കല്ലേ പ്രശ്നമാക്കല്ലേ, അഭിയെ വിട്ടയക്കണേന്ന് പറഞ്ഞ്. അവൾ ഒരു നെല്ലട വിട്ടില്ല. അഭി എന്തോ മഹാപാതകം ചെയ്തെന്ന് പറഞ്ഞ് അഭിയെ അവൾ ഉപദ്രവിച്ചോണ്ടേയിരുന്നു. എന്നിട്ട് ഇനി ഇപ്പം ഞാൻ അവളെ കാണാൻ പോണെന്നോ? അന്നേ ഞാൻ അവളുമായിട്ടുള്ള ബന്ധം മുറിച്ചിട്ടതാ, എനിക്ക് അങ്ങനെ ഒരു അനിയത്തി ഇല്ലാന്ന് ഞാൻ തീരുമാനിച്ചതാ. പിന്നെ ഇനിയിപ്പോൾ അവള് ചത്താലും ഞാൻ കാണാനൊന്നും പോവില്ല. അതുപോലെ ദ്രോഹമാണ് ഈ ചേച്ചിയോട് അവൾ ചെയ്തത്.
അത് കേൾക്കുമ്പോൾ നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരിക. നയന പറയാ, ചേച്ചി എന്താ പറഞ്ഞത്? അവള് ചത്താലും ചേച്ചി പോവില്ലെന്നോ? എങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ ചേച്ചിക്ക്. ഈ അഭിയും നിങ്ങളുടെ അമ്മായിയമ്മയും കൂടെ പറഞ്ഞ് തിരിച്ച് ചേച്ചി ഈ ഒരു അവസ്ഥയിലാക്കി മനസ്സ് നിറച്ച് വിഷം കുത്തി വെച്ച് തന്നു. എന്നിട്ടിപ്പൊ ചേച്ചി ഈ പറയുന്ന വിഷങ്ങളുണ്ടല്ലോ, അതൊക്കെ പിന്നീട് ചേച്ചിക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെങ്കിലും ഒരു സമയത്ത് ചേച്ചി ഇതിനൊക്കെ പശ്ചാത്താപിക്കേണ്ടി വരും, പൊട്ടിക്കരയേണ്ടി വരും, മനസ്സിലാക്കിയിരുന്നോ? അപ്പോഴേക്കും നയന പറയോട് നവ്യ പറയാ, നീ മനസ്സിലാക്കിയിരുന്നോ? ഇപ്പൊ എന്താ ദുബായിക്ക് പോയ ആദർശ് നിന്നെ വിളിക്കാത്തത്? അതിന്റെ കാരണം എന്താന്ന് ആദ്യം പോയി നീ അന്വേഷിക്ക്. അന്നൊരുത്തിയെ പറ്റിച്ചില്ലേ അനഘ, അതുപോലെ അവിടെ വേറെ വല്ല സെറ്റപ്പും ഉണ്ടോ? അവളുടെ കൂടെ പോയിരിക്കായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോ നിന്നെ വിളിക്കാതിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ആദ്യം പോയി നീ അന്വേഷിക്ക്. ഭർത്താവിന്റെ അഹിതത്തെ ഇനിയും കുഞ്ഞുങ്ങളുണ്ടായാലേ ഇവിടെ കൊണ്ടുകയറ്റി വളർത്ത്, അല്ലാതെ ഇപ്പം വലിയ കാര്യങ്ങളൊന്നും എന്നോട് പറയാൻ നീ വരണ്ടാന്ന് പറയുമ്പോ നയനയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നയന പറയാ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ചേച്ചി? ഇനി ഈ ആദർശനെ കുറിച്ച് ഇങ്ങനെ ഒരു വാക്ക് മിണ്ടിപ്പോരുതെന്ന് പറയുക. എന്നിട്ട് അങ്ങോട്ട് വഴക്ക് പിടിക്കാൻ തുടങ്ങുമ്പോഴേക്കും ദേവയാനി ഇടയ്ക്ക് കയറി ഇടപെടുക. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ദൈവമേ, ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ നവ്യേ നീ എൻ്റെ മോനെ ഇനിയും കുറ്റപ്പെടുത്തരുത് എന്ന് പറയുമ്പോൾ അഭിക്ക് പേടിയാണ് കേട്ടോ. ദേവയാനി സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ നവ്യ കൂടി തിരിഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തിട്ട് അഭിക്ക് അങ്ങ് പേടിയായിട്ട് അഭി പറയാ, നവ്യെ നീ അങ്ങ് നിക്ക്, മാറി നിക്ക്, നീ ഒന്നും പറയണ്ട, ഇവരോടൊക്കെ സംസാരിക്കാൻ നിൽക്കണ്ടെന്ന്, ഇനിയിപ്പോ ആദർശിനെ കുറിച്ച് ഒരു കാര്യവും നീ പറയാൻ പോകണ്ട, നീ അപ്പുറത്തോട്ട് പോ എന്ന് പറയാ. അപ്പം നമ്മുടെ നയനയ്ക്ക് ഭയങ്കര വിഷമാവുകയാണ് കേട്ടോ ആദർശിനെ കുറിച്ച് അങ്ങനെ മോശമായിട്ട് നയന പൊട്ടിക്കരയുക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട, അവൾ അവളുടെ ദേഷ്യത്തിന് വിളിച്ച് പറയുന്നതാണെന്ന് പറയുക. അപ്പോഴേക്കും നയന പറയുക, എന്നാലും ചേച്ചി അങ്ങനെ പറഞ്ഞല്ലോ നന്ദുവിനെ കുറിച്ചും, ചേച്ചിയുടെ മനസ്സ് ഇങ്ങനെയൊക്കെ അങ്ങ് മാറിപ്പോയല്ലോ, മാത്രമല്ല ആദർശേട്ടൻ വിളിക്കാത്തതിൻ്റെ വിഷമത്തിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയാ, മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ആദർശിനൊരു ആപത്തും വരാനൊന്നും പോകുന്നില്ല, മോൾ മോളുടെ ആരോഗ്യം നോക്ക്, ചെല്ല് മുറിയിലേക്ക് ചെല്ലെന്ന് പറഞ്ഞ് വിടുവാണേ. അതേസമയം മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞ് വിടുമ്പോഴും പിന്നെയും കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ദേവയാനി നയനെ ആശ്വസിപ്പിച്ചൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ നയന റൂമിലേക്ക് പോവാണ്, റൂമിൽ പോവാണ്, നവ്യയും പോവാണ്. അതേസമയം ആദർശാണെങ്കിൽ അവിടെ ജയിലിലായിരിക്കുക. അഭിയെ വിളിച്ച് അയാളെ വിവരം പറയുന്നുണ്ട് ആദർശ് ജയിലിലാണെന്നുള്ള കാര്യം. അഭിക്ക് ഭയങ്കര സന്തോഷമാകുവാണ്. ഹോ അങ്ങനെയാണോ എന്നും പറഞ്ഞ് അഭി സന്തോഷിച്ച് ജലജയോട് വന്ന് പറയുക, അതെ ഇപ്പോൾ ഒരു കോള് വരും ഈ അനന്തപുരിയിലേക്ക്. അപ്പൊ ജലജ ചോദിക്കുക, എന്ത് കോള്, എവിടുന്ന് വരുമെന്നാ? അതമ്മേ ആ വിശേഷം വരും, എന്താണെന്നറിയോ, ആദർശ് അവിടെ ദുബായിലെ ജയിലിലാണ് എന്നുള്ള കാര്യം. അപ്പൊ ജലജ പറയാ, നീ പറയുന്നതൊക്കെ സത്യമാണോടാ അതോ സ്വപ്നമാണോ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരവിടുത്തെ ജയിലിലാണെന്നോ, അതോ ദുബായിലെ ജയിലില്? ഇനിയിപ്പോ നമുക്ക് എന്ത് വേണടാ, ഈ വിവരം ഞാൻ എല്ലാവരോടും പറയട്ടെ എന്ന് പറയുമ്പം അഭി പറയാ, വേണ്ട വേണ്ട പറയണ്ട, ആ അമ്മ ചെന്ന് ഇതൊന്നും പറയാൻ നിൽക്കണ്ട, അന്ന് അമ്മായിയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടി ഓർമ്മയുണ്ടല്ലോ അമ്മയ്ക്ക്, ഇനിയിപ്പോൾ തലയ്ക്ക് മുകളിൽ കഴുത്ത് കാണില്ലായിരിക്കും. ഇത് ചെന്നാ നയനയോട് പറഞ്ഞ വേണ്ട പറയണ്ടെന്ന് പറയുമ്പോൾ ജലജ പിന്നെ ഉത്സാഹിക്കുകയാണ് പറയാനായിട്ട്. അപ്പോൾ ഉടനെ തന്നെ അഭി പറയാ, വേണ്ട അമ്മ മുറിയിലേക്ക് പോയിക്കോ, ഇതൊക്കെ അറിയേണ്ട സമയത്ത് അവരെ അറിയൂന്ന് പറയാ. അഭിക്ക് പേടിയാവുന്നുണ്ടേ, എന്തെങ്കിലും ദേവയാനി വിളിച്ചു പറയുമോ എന്ന് ഓർത്തിട്ട് ജലജയെയും തള്ളി പറഞ്ഞ് വിടുകയാണ്. അമ്മ ഇനി ഒന്നും പറയണ്ട, സത്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞാലോ എന്നുള്ള പേടിയുണ്ട് അതുകൊണ്ട് തന്നെ. എന്നിട്ട് അഭിയും ജലജയൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആ ഫോൺ കോളിനായിട്ട്. ആദർശ് ജയിലിലാണെന്നുള്ള വിവരം വരുന്ന ഫോൺ കോളിനായിട്ട് ഇവരിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഫോൺ വിളി വരികയാണ്. നയനയുടെ ഫോണിലേക്കാണ്, ആദർശിൻ്റെ നമ്പറിൽ നിന്നാണ് കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ നയനയുടെ ഫോണിലേക്ക് ഒരു കോള് വരുമ്പോൾ നയന നോക്കുമ്പോൾ ആദർശേട്ടനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ നയന പോയിട്ട് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ഹലോ ആദർശേട്ടാ ആദർശേട്ടാന്ന് വിളിക്കുമ്പോൾ ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്നും കേൾക്കുന്നില്ല. അതിനുശേഷം അവിടുന്ന് ഒരു ശബ്ദം കേൾക്കുകയാണ്, ആദർശല്ല, ആദർശ് ഇവിടെ ദുബായിലെ ജയിലിലാണ് എന്ന് പറയാണ്. അപ്പോഴേക്കും നയന വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞത്? അതെ, ആദർശ് ഇവിടെ ഒരു സ്വർണ്ണക്കടത്ത് കേസിൽ പെട്ടിട്ട്, കള്ളസ്വർണം കടത്തിയ കേസിൽ പെട്ട് ഇവിടെ ദുബായ് ജയിലിലാണ് എന്ന് മാത്രം അവർ പറയാണ്. പറഞ്ഞിട്ട് അയാൾ അങ്ങ് കട്ട് ചെയ്യുക. നയനയ്ക്ക് പിന്നെ ഒന്നും അറിയത്തില്ല, ആദർശേട്ടൻ ജയിലിലോ എന്നൊക്കെ ഇങ്ങനെ വിശ്വസിച്ച് പെട്ടെന്ന് ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെന്ന് ദേവയാനിയെ വിളിക്കുക, അമ്മേ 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 ഒരു കാര്യം പറയട്ടെ എന്ന് പറയാ. അപ്പൊ എന്താ എന്താ മോളെ, ആദർശേട്ടൻ്റെ ഫോണിൽ നിന്ന് എനിക്കൊരു കോള് വന്നാന്നും പറയാ. അപ്പൊ പറയാ, ആഹാ അവൻ വിളിച്ചോന്ന് ചോദിക്കുക ദേവയാനി. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും അവിടെ ഉണ്ട് കേട്ടോ, ജയനും അജയനും എല്ലാവരും ഉണ്ട്. എല്ലാവരും ആകാംക്ഷയായിട്ട് ഇരിക്കുക. എന്ത് പറഞ്ഞു മോളെ, മോനെ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ നയന പൊട്ടിക്കരയാണ്. അപ്പോഴേക്കും പിന്നെയും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ മോളെ, എന്താ നീ എന്താന്ന് വെച്ചാ പറ എന്നൊക്കെ പറയാ. അപ്പൊ ജലജയും അഭിയും ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കേൾക്കുക കേട്ടോ. അപ്പൊ ജലജ ഇപ്പൊ കരയും, ഇപ്പൊ സംഗതി തീരും, ഇപ്പൊ സംഗതി തീരും എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. നയനയുടെ മനസ്സിൽ ആ ഷോക്ക് ഏറ്റ് കഴിയുമ്പോൾ കുഞ്ഞങ്ങ് പോയി കിട്ടും എന്നാണ് ജലജയുടെ ഒരു ആഗ്രഹം. അങ്ങനെ ജലജ ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ നയന പിന്നെയും കരയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ ഈ സമയത്ത് ഇങ്ങനെ പൊട്ടിക്കരയാതെ എന്താ ആദർശ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ പറയുക, അതമ്മേ ആദർശേട്ടനല്ല മറ്റാരോ ആ സംസാരിച്ചത്, ആദർശേട്ടൻ ദുബായിലെ ജയിലിലാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണേ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, ജയിലിലോ, ആദർശ് ജയിലിലോ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ നയന പറയുക, അതെ ജയിലിൽ ആദർശേട്ടനെ അവിടെ കള്ളസ്വർണ്ണ കടത്തിന് പിടിച്ചിരിക്കുകയാണ്, അങ്ങനെ ദുബായ് ജയിലിൽ അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആദർശേട്ടൻ നമ്മളെ വിളിക്കാതിരുന്നതും നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നതും. മുത്തശ്ശൻ എന്താ ഇത്, ഇതെങ്ങനെയാ ഇത്, ആദർശേട്ടൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ മുത്തശ്ശിയും പറയാ, എന്ത് തെറ്റ് ചെയ്തിട്ടാ ആദർശിനെ ജയിലിലടച്ചത് എന്താണെന്നൊക്കെ മുത്തശ്ശനോട് ചോദിക്കുക. മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ വിഷമിക്കാതിരിക്കുക, അതൊക്കെ ആരോ നമ്മുടെ ശത്രുക്കൾ അവിടെ ചെയ്തു കൂട്ടുന്ന AN jewellery ഉണ്ടല്ലോ, അവർക്ക് അവിടെയും ബ്രാഞ്ചുണ്ട്, നമുക്ക് ദുബായിലും അവർ തന്നെയാണ് ശത്രുക്കള്, അവരാണ് ഇതൊക്കെ ചെയ്ത് ഒപ്പിച്ച് വെക്കുന്നത്. ആദർശിനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണിയായിരുന്നു.
നമ്മുടെ അവിടുത്തെ ജ്വല്ലറിയിൽ ഇത്രയും കുളമാക്കി ഇട്ടിരുന്നതും അവരാണ്. നമ്മുടെ ജ്വല്ലറിയെ നശിപ്പിക്കാനായിരുന്നു അവരുടെ ശ്രമം. ആദർശ് അവിടെ ചെന്ന് അതിനൊക്കെ ഒരു പരിഹാരം കാണുമെന്ന് കണ്ടപ്പം അവർ ആദർശിനെ മനഃപൂർവ്വം ചതിക്കുകയായിരുന്നു. എന്തെങ്കിലും കള്ളസ്വർണ്ണോ മറ്റോ അവന്റെ ബാഗേജിനുള്ളിലോ വല്ലതും കടത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്യിച്ചിട്ടുണ്ടാവും. അതൊരു ബിസിനസിന്റെ ഭാഗമായിട്ട് ചെയ്തതായിരിക്കും എന്ന് മുത്തശ്ശൻ പറയുമ്പം ദേവയാനി പറയാ, അച്ഛാ എന്താ ചെയ്യുന്ന ഇത്? ആദർശ് ഒരു തെറ്റും ചെയ്യാതെ അവിടെ ജയിലിൽ ഇങ്ങനെ കിടക്കാന്ന് പറഞ്ഞെങ്കിൽ എന്താ ചെയ്യുക എന്ന് പറയാ. അപ്പൊ അജയനും ജയനും ഒക്കെ ഉണ്ട്. അപ്പം ജയൻ പറയാ, ദേവയാനി നീ ഇങ്ങനെ വിഷമിക്കാതെ, ഇതൊരു ചതിയാണ്. മോൻ അവിടെ കുറച്ചു ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നാലും നമുക്ക് നമ്മുടെ ഭാഗം തെളിയിക്കാൻ പറ്റും. അവനെ എത്രയും വേഗം ജയിലിൽ നിന്ന് ഇറക്കാനുള്ള നടപടികൾ സ്വീകരിക്കാം. അതിനുള്ള ആളുകൾ നമുക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ വിഷമിക്കാതെ. അപ്പൊ മുത്തശ്ശനും പറയാം, മോളെ നായനെ നീ ഈ സമയത്ത് ഇങ്ങനെ വിഷമിക്കാതെ, ആദർശിനൊന്നും സംഭവിക്കില്ല. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അവനെ ചതിച്ചതായിരിക്കും. അത് നമുക്ക് അവിടെ എന്തെങ്കിലും ചെയ്ത് ശരിയാക്കാൻ പറ്റൂന്നേ. അവൻ ഉടനെ തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്യും. നിങ്ങൾ ആരും ഇങ്ങനെ വിഷമിക്കാതെ എന്ന് പറയാ. അപ്പൊ എല്ലാവരും വിഷമിച്ച് ദേവയാനിയും ജാനകിയും മുത്തശ്ശിയും നയനിയും എല്ലാം വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ജലജ അങ്ങോട്ട് രംഗപ്രവേശം ചെയ്യാണ്. ഇതൊക്കെ കേട്ടിട്ട് ജലജ ചോദിക്കുക, എന്താ സംഭവം? അപ്പോഴേക്കും അജയൻ പറയാ, അതെന്താ നിനക്ക് അറിയേണ്ടത്? നീ ഇപ്പൊ അവിടെ നിന്ന് കേട്ടില്ലേ? ഇനിയും നിനക്ക് ഞങ്ങളുടെ വായിന്ന് തന്നെ കേൾക്കണോ? അല്ല, വായിന്ന് തന്നെ കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ടല്ലേ ചോദിച്ചത്. ആദർശ് ദുബായിലെ ജയിലിലാണല്ലേ? ഞാൻ കേട്ടു. എന്നാലും നിങ്ങളെല്ലാവരും പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, ജലജെ ഈ സമയത്ത് നീ എന്ത് വർത്തമാനം ഈ പറയുന്നത്? ആദർശ് അവിടെ ജയിലിൽ കിടക്കുന്നെന്ന് പറഞ്ഞപ്പം നീ ഇപ്പൊ എന്താ പറഞ്ഞത്? നിനക്ക് സന്തോഷമുണ്ടെന്ന്. ഇവളെ എന്ത് ചെയ്താലെന്താ? അപ്പോഴേക്കും ജലജ പറയാ, അച്ഛൻ ഇങ്ങനെ രോഷപ്പെടുകയൊന്നും വേണ്ട. എന്റെ മോൻ അബി ദേ ഇവിടുത്തെ ജയിലിൽ എന്ത് തെറ്റ് ചെയ്തിട്ടാന്ന് എല്ലാവർക്കും അറിയാലോ. സ്വന്തം ജ്വല്ലറിയിൽ ഒരു ചെറിയ തിരിമറി നടത്തി എന്നതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കിടന്ന് ഇടികൊണ്ടപ്പോഴേ നിങ്ങൾക്ക് ആർക്കും ഈ ഒരു വിഷമവും ഇല്ലായിരുന്നല്ലോ. അന്നേ ഞാൻ പറഞ്ഞതാ, എന്റെ കണ്ണുനീരിന് പരിഹാരം ഉണ്ടാവും, എന്തെങ്കിലും ആദർശം ജയിലിൽ കിടക്കുമെന്ന്. ഇപ്പൊ ഏടത്തേക്ക് സമാധാനമായോ? ഈ ജലജ പറഞ്ഞത് സത്യമായോ? ആദർശ് ഇവിടുത്തെ ജയിലിലല്ലല്ലോ കിടന്നത്, ദുബായിലെ ജയിലില്. അതും കള്ള സ്വർണം കടത്തിയതിന്. നല്ല ചാർജുള്ള കാര്യമാ. ഇനിയിപ്പോ കുറെ നാള് അവിടുത്തെ ജയിലിൽ കിടന്ന് ഉണ്ടേം വെള്ളവും തിന്നേണ്ടി വരും അവന്. എനിക്ക് പക്ഷെ സന്തോഷമുണ്ട് കേട്ടോ. ഇനിയിപ്പൊ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലേലും ഞാനത് പറയും. കാരണം എന്താന്ന് വെച്ചാലേ അതുപോലെ നിങ്ങളൊക്കെ എന്നോടും പെരുമാറിയതെന്ന് പറയണം. അങ്ങനെ ജലജ പോവാ. മുത്തശ്ശൻ പറയുന്നുണ്ട് ഇതിനെന്തെങ്കിലും പരിഹാരം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയാ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും അബിയാണെങ്കിൽ പെട്ടെന്ന് ഇറങ്ങി പോവാണ്. അബിക്ക് സന്തോഷമായല്ലോ. ഈ വിവരം വിളിച്ച് അനാമികയും വേണുവിനെയും അറിയിക്കണം, അവരുടെ അടുത്ത് പോകണം, ആഘോഷിക്കണം. അതാണ് അബിയുടെ ലക്ഷ്യം. ശത്രുക്കളെല്ലാവരും കൂടി ഒത്തുചേരുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി അബി അവിടുന്ന് ചാടി ഇറങ്ങുക. അബി മാറുമെന്ന് വേണുവിനെ വിളിച്ചിട്ട് പറയാ, ദേ ആദർശ് ജയിലിലായി കേട്ടോ. ആ ന്യൂസ് ഇവിടെ അനന്തപുരിയിൽ അറിഞ്ഞു. ഇവിടെ ഒരു ഭൂകമ്പം പോലെ തന്നെയാണ്, എല്ലാവരും ഒന്ന് കുലുങ്ങിയിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹം സാധിച്ചിട്ടുണ്ട്, ഇതൊന്ന് നമുക്ക് ആഘോഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ പോവാണ്.
അങ്ങനെ പോവുക ഇറങ്ങി. അപ്പം മുത്തശ്ശൻ ഇത് കേൾക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ മനസ്സിൽ വിചാരിക്കുക, ഇവൻ ഇത് ഒപ്പിച്ചത് തന്നെയായിരിക്കും, ഇവനിത് നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, എവിടെയോ ആഘോഷിക്കാൻ വേണ്ടി പോവുക, ഇനി ഏത് ശത്രുവിൻ്റെ അടുത്തേക്കാണ് ഇവൻ പോകുന്നത്, ഇവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് മുത്തശ്ശനും വണ്ടിയെടുത്ത് പുറകെ ഇറങ്ങുകയാണ്. അപ്പോൾ അഭി പോകുന്നത് വേണുവിൻ്റെയും രേവതിയുടെയും വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ ചെന്ന് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് സന്തോഷിക്കുക. അപ്പോൾ അനാമികൻ പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം, അനന്തപുരിയെ കുലുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായല്ലോ ഹോ എന്ന് പറയുമ്പോഴേക്കും അഭി പറയുക, ആ നയനയുടെ വയറ്റിലുള്ള കുഞ്ഞില്ലേ അതുകൂടെ ഒന്ന് പോയി കിട്ടിയാൽ മതി, ഈ ടെൻഷനെല്ലാം കൂടെ വന്ന് കയറിയിട്ട് അത് ഉടനെ അങ്ങ് പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് ആഘോഷിക്കുക. കേക്കൊക്കെ മുറിക്കുന്നു, ഇതൊക്കെ സംസാരിക്കുന്ന ആ സമയത്ത് മുത്തശ്ശൻ അവിടെ വന്ന് കയറുക. മുത്തശ്ശനെ കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പം ഉടനെ തന്നെ വേണു ചോദിക്കുകയാണ്, ആ മൂർത്തി സാറോ, മൂർത്തി സാർ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അപ്പൊ അഭിയാണെങ്കിൽ ആകെപ്പാടെ പേടിച്ച് പരുമി പുറകോട്ട് നിൽക്കുക. അപ്പോഴേക്ക് മുത്തശ്ശൻ ചോദിക്കുക, എടാ അഭി, നീ എന്തിനാടാ ഇപ്പൊ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്? ഇവിടെ വന്നിട്ട് നിനക്ക് എന്ത് കാര്യം സാധിക്കാനാ? അപ്പൊ അഭി പറയാ, അതൊന്നുമില്ല മുത്തശ്ശ, ഞാൻ വെറുതെ ഇടയ്ക്ക് ഇവിടെ വരാറുള്ളതാണല്ലോ എന്ന് പറയാ. ഇടയ്ക്ക് വരാറുള്ളതാണ്, ആദർശ് ജയിലിലായത് അപ്പൊ തന്നെ ഇവരെ അറിയിച്ച് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിരിക്കുന്നത് അല്ലേ എന്ന് ചോദിക്കുമ്പോ അഭി ഒന്നും മിണ്ടാതെ നിൽക്കുക. അപ്പൊ അനാമിക ചാടി വീഴുക, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ ഞങ്ങൾ കേക്ക് മുറിക്കും ആഘോഷിക്കും, അതിപ്പോ ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങളുടെ ആദർശ് ജയിലിലായതിന് ഞങ്ങൾക്കിപ്പോ എന്താ? അപ്പോഴേ മുത്തശ്ശൻ പറയാ, നീ ഒന്നും കൂടുതൽ സംസാരിക്കണ്ട, നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നോട് സംസാരിക്കാനും അല്ല വന്നത്. ഇവനുണ്ടല്ലോ നിന്റെ അച്ഛൻ വേണു, ഈ കുരുട്ടുബുദ്ധിക്കും കുന്നായ്മയ്ക്കും മുഴുവൻ കൂട്ടു നിൽക്കുന്നവൻ, ഞങ്ങളുടെ കുടുംബത്തെ ഒരു വിധത്തിലാക്കിയിട്ടാ അവിടെ നിറങ്ങിയിരിക്കുന്നത് നീയൊക്കെ എന്നും പറഞ്ഞ് വേണുവിന് കഴുത്തിന് കുത്തിപ്പിടിച്ച് ഒരെണ്ണം കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും ഞങ്ങളുടെ കുടുംബത്തിന്റെ പതനം ആഘോഷിക്കാനും അത് കണ്ട് രസിക്കാനുമാണ് എല്ലാത്തിന്റെ ഭാവങ്കി. ഓ ചുട്ട് കരിച്ചു കളയും ഞാൻ, നീ അനന്തപൂർത്തിയെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല കേട്ടോ വേണുവെന്ന് ചോദിച്ച് കൊടുക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഹൈപ്പ് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.